എകെജിയുടെയും ഇഎംഎസിന്റെയും കോടിയേരി ബാലകൃഷ്ണന്റെയും അർദ്ധകായ ഫൈബർഗ്ലാസ് ശില്പം ശില്പി ഉണ്ണി കാനായിയുടെ പണിപ്പുരയിൽ ഒരുങ്ങുന്നു. 3.5 അടി ഉയരമുള്ള ശില്പങ്ങൾ 3 മാസം സമയമെടുത്താണ് നിർമ്മിച്ചത്.
പാവങ്ങളുടെ പടത്തലവൻ എകെജിയുടെയും കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ ഇഎംഎസിന്റെയും മുൻ സിപിഎം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെയും അർദ്ധകായ ഫൈബർഗ്ലാസ് ശില്പം ശില്പി ഉണ്ണിക്കാനായിയുടെ പണിപ്പുരയിൽ ഒരുങ്ങുന്നു. 3.5 അടി ഉയരമുള്ള ശില്പങ്ങൾ 3 മാസം സമയമെടുത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തയാഴ്ച വഞ്ചിയൂർ ജംഗ്ഷനിൽ അനാച്ഛാദനം ചെയ്യുന്ന എകെജിയുടെയും ഇഎംഎസിന്റെയും ശില്പത്തിന് വെങ്കല നിറവും കുട്ടവിളയിലേക്ക് നിർമ്മിച്ച കോടിയേരി ബാലകൃഷ്ണന്റെ ശില്പത്തിന് ഒറിജിനൽ നിറവുമാണ് നൽകിയിരിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ വിനോദിനി ബാലകൃഷ്ണനും മകൻ ബിനീഷ് കോടിയേരിയും കോടിയേരി ബാലകൃഷ്ണന്റെ കളിമണ്ണിൽ തീർത്ത ശില്പത്തിന്റെ ആദ്യരൂപം വിലയിരുത്താൻ കാനായിയിൽ എത്തിയിരുന്നു.
തിരുവനന്തപുരം പട്ടണത്തിലേക്ക് വേണ്ടിയാണ് ഈ മൂന്ന് ശില്പങ്ങളും ഒരുങ്ങുന്നത്. ഇഎംഎസിന്റെയും എകെജിയുടെയും കോടിയേരി ബാലകൃഷ്ണന്റെയും ഫൈബർ ഗ്ലാസ് ശില്പങ്ങളാണ് ഒരുങ്ങുന്നത്. ഈ മൂന്ന് ശില്പങ്ങളും 3.5 അടി ഉയരത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അത് കളിമണ്ണിൽ നിർമ്മിച്ച ശേഷം പ്ലാസ്റ്റർ പാരീസിൽ മോൾഡെടുത്ത് ഫൈബറിലേക്ക് കാസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇതോടുകൂടി തിരുവനന്തപുരം പട്ടണത്തിലെ എന്റെ ഒൻപതാമത്തെ ശില്പം പൂർത്തിയാവുകയാണ്.
Network news, Payyanur.